ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു വിഷു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. നമ്മൾ മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഒരു മധുരമാണ് ഉണ്ണിയപ്പം. പല രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കാറുണ്ട്. മിക്കവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയുന്ന ഒന്നാണെങ്കിലും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർക്കും ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Vishu. ഞാനിവിടെ അര കിലോ പച്ചരി കുതിർത്ത് കഴുകി വാരി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് പറയുവാണെങ്കിൽ അരിക്കൊപ്പം വെള്ളമൊഴിച്ച് അരച്ചെടുത്താൽ മതി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വെള്ളം ചേർത്ത് അരച്ചെടുക്കാനായിട്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതിരിക്കാനാണ് അരയ്ക്കുന്ന പാട്ടെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയും ശർക്കരപ്പാനിയും കുറേശ്ശെയായി ചേർത്ത് കട്ടകളൊന്നുമില്ലാതെ യോജിപ്പിച്ചെടുക്കണം. മുന്നൂറ്റെഴുപത്തഞ്ച് ഗ്രാം ശർക്കര കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കി അരിച്ചിട്ട് വേണം ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ പഴമൊന്നും ചേർക്കുന്നില്ല. പഴം ചേർത്താൽ നമ്മുടെ ഉണ്ണിയപ്പം അധികം ദിവസം ഇരിക്കത്തില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത ശേഷം കട്ടകളുണ്ടെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കി ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് മൂടി വയ്ക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നെയ്യാണ് വറുക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പാർട്ട് സ്കിപ്പ് ചെയ്യാം, നെയ്യ് ഒഴിക്കേണ്ടതില്ല. ഇനി അഥവാ തേങ്ങാക്കൊത്ത് വറുക്കുമ്പോൾ നെയ്യിലാണ് വറുക്കുന്നതെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ നെയ്യ് ചേർക്കേണ്ടതില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് കലക്കി വെക്കാനായിട്ട്. കാരണം അരി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ മാവ് കുറച്ച് കട്ടിയാവും. അപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവുകയും ചെയ്യും. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തത് കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം മാവ് കോരി ഒഴിക്കാം.
ഉണ്ണിയപ്പം ഇങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് മുകളിലേക്ക് പൊന്തി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മൊരിഞ്ഞ് ബ്രൗൺ നിറമാകുന്നത് വരെ ഇടയ്ക്കിടെ തിരിച്ചിട്ട് വേവിച്ചെടുത്ത ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിലർ കുഴിയപ്പത്തിൽ എള്ള് ചേർക്കാറുണ്ട്. ഞാനിവിടെ എള്ള് ചേർക്കുന്നില്ല. നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഞാൻ എള്ള് ചേർക്കാറുള്ളൂ. താല്പര്യമുള്ളവർക്ക് തേങ്ങ വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് എള്ള് കൂടി ചൂടാക്കി മാവിലേക്ക് ചേർക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ സംഭവം. കൺസിസ്റ്റൻസി കറക്റ്റ് ആയില്ലെങ്കിൽ ഉണ്ണിയപ്പം ശരിയായി കിട്ടത്തില്ല. നമുക്ക് അരി അരയ്ക്കുമ്പോൾ വെള്ളം അധികം കൂടാതെ അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ശർക്കരപ്പാനി ചൂടോടെ ചേർക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇത്രയായാൽ നമ്മുടെ ഉണ്ണിയപ്പം സൂപ്പറായി തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ വിഷു സ്പെഷ്യൽ ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വിഷുദിനത്തിൽ ഭഗവാൻ കൃഷ്ണനുള്ള വഴിപാടായാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിഷുവിന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു ഇൻ അഡ്വാൻസ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.